കേരള ബസ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയു അഞ്ചാം സംസ്ഥാന സമ്മേളനം ജനുവരി പന്ത്രണ്ടിന് കണ്ണൂരിൽ. അനുബന്ധ പരിപാടികളുടെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന general secretary advocate M S Kariya വിഷയം അവതരിപ്പിച്ചു.
എൻ എച്ചുകളുണ്ട്. എൻ എച്ചുകളുടെ ഒപ്പം നമ്മൾ കാണുന്ന വേറൊരു, അല്ലേ, പ്രത്യേക കേന്ദ്രങ്ങൾ കൂടെയുണ്ട്, ടോൾ ബൂത്തുകൾ. ഒരു റോഡിൽ തന്നെ നിരവധിയായ ബൂത്തുകൾ. നാഷണൽ ഹൈവേ അതോറിറ്റി ആക്ട് പ്രകാരം അറുപത് കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ മാത്രമേ ടോൾ ബൂത്തുകൾ പാടൂ എന്നാണ് നിയമം. പക്ഷെ ആ നിയമത്തെ പോലും ലംഘിച്ചുകൊണ്ട് യാത്രാ വാഹനങ്ങൾ ടോൾ കൊടുക്കാതെ രക്ഷപ്പെടാതിരിക്കാൻ അതിന് ഏത് കേന്ദ്രത്തിൽ ടോൾ ബൂത്ത് സ്ഥാപിക്കണമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടാണ് പല ഹൈവേകളിലും ടോൾ ബൂത്തുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്.
മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖല നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സെമിനാറിൽ സംസ്ഥാന general secretary advocate M S Kariya വിഷയം അവതരിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ അശോകൻ അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K P Sahadevan, Thavam Balakrishnan, V V Saseendran, M A Kareem തുടങ്ങിയവർ സംസാരിച്ചു.